ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
പൂക്കോട്ടുംപാടം പായമ്പാടത്ത് ആരംഭിച്ച തട്ടുകടയിലെ ഉദ്ഘാടന ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറി യുവാവ്. ചുള്ളിയോട് പന്നിക്കുളം സ്വദേശി സുജീഷ് മഞ്ഞളാരിയാണ് ഏവർക്കും മാതൃകയായത്. ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ സുജീഷ് അറിയപ്പെടുന്ന പൊതുപ്രവർത്തകനാണ്. കട P V Anvar M L A ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം പഞ്ചായത്തില് ഡിവൈഎഫ്ഐയുടെ നേതാവ് കൂടിയായ സുജീഷ് അവൻ സ്വന്തമായി നടത്തുന്ന കടയുടെ ഉദ്ഘാടന ദിവസമാണ് ഇന്ന്. ഇവിടെ ഇന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ആ, വരവിൽ ചെലവ് കഴിച്ചു വരുന്ന മുഴുവൻ സംഖ്യയും ഈ സ- മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൾ ഹമീദ് ലബ, പതിനാലാം വാർഡംഗം അഫീഫ, C P M area secretary E Padmakshan, local secretary V K Ananthakrishnan, C P I local secretary Kunnummal Haridasan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ കട സന്ദർശിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.